പ്രമുഖ കോടീശ്വരനും റിലയൻസ് ഗ്രൂപ്പിന്റെ തലവനുമായിരുന്ന അനിൽ അംബാനി ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ, നിയമയുദ്ധങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ ആസ്തിയിലും ഗണ്യമായ ഇടിവ് വരുത്തി. യെസ് ബാങ്ക് വായ്പ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് അനിൽ അംബാനി നിലവിൽ വെല്ലുവിളി നേരിടുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പുമായി ബന്ധമുള്ള 35-ലധികം സ്ഥലങ്ങളിലും 50 കമ്പനികളിലും റെയ്ഡുകൾ നടത്തിയിരുന്നു. പിന്നാലെ സമൻസ് അയക്കുകയും ചെയ്തു. റെയ്ഡുകളെ തുടർന്ന് സിബിഐ രജിസ്റ്റർ ചെയ്ത രണ്ട് എഫ്ഐആറുകളും SEBI, National Housing Bank, Bank of Baroda, National Financial Reporting Authority എന്നിവയുൾപ്പെടെയുള്ള ഏജൻസികൾ പങ്കിട്ട വിവരങ്ങളും പുറത്തുവന്നു. 2017-നും 2019-നും ഇടയിൽ യെസ് ബാങ്ക് അനുവദിച്ച ഏകദേശം 3000 കോടി രൂപയുടെ വായ്പകൾ ഷെൽ സ്ഥാപനങ്ങളിലേക്കും മറ്റ് ഗ്രൂപ്പ് സ്ഥാപനങ്ങളിലേക്കും വകമാറ്റിയതായാണ് റിപ്പോർട്ട്. 2002 ജൂലൈയിൽ ധീരുഭായ് അംബാനിയുടെ മരണശേഷം മുകേഷ് അംബാനി റിലയൻസ് ഗ്രൂപ്പിന്റെ ചെയർമാനായും അനിൽ അംബാനി മാനേജിംഗ് ഡയറക്ടറായും ചുമതലയേറ്റു. ഈ സമയത്ത് അംബാനി സഹോദരന്മാരുടെ മൊത്തം ആസ്തി 2.8 ബില്യൺ ഡോളറായിരുന്നു. 2005 ഡിസംബറിൽ രണ്ട് സഹോദരന്മാരും റിലയൻസ് ഇൻഡസ്ട്രീസ് വിഭജിച്ചതിനുശേഷം അനിൽ അംബാനി 2006 ജൂലൈയിൽ റിലയൻസ് അനിൽ ധീരുഭായ് അംബാനി ഗ്രൂപ്പ് സ്ഥാപിച്ചു. ഇതിൽ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ്, റിലയൻസ് എന്റർടൈൻമെന്റ് എന്നിവയും ഉൾപ്പെടുന്നു. 2019-ൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബിടിവിഐ എന്ന ടിവി ചാനലിന്റെ പ്രവർത്തനങ്ങളും അടച്ചുപൂട്ടേണ്ടി വന്നു. 2020-ൽ അനിൽ അംബാനിയുടെ സാമ്പത്തിക സ്ഥിതി ഗുരുതരമായി വഷളായതിനാൽ അദ്ദേഹം പാപ്പരായി പ്രഖ്യാപിച്ചിരുന്നു.